എല്ലാവർക്കും Happy with sini's life ലേക്ക് സ്വാഗതം. ആ, എല്ലാവർക്കും സുഖമല്ലേ? ഓണൊക്കെ അവിടം വരെയായി. ആം, എന്താ പറയുക, പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചോ? പിന്നെ വീട്ടിലേക്കൊക്കെ പോയി എല്ലാവരും. ഇന്നലെയൊക്കെ സ്കൂൾ പൂട്ടി ഇവിടെ അല്ലേ? നിങ്ങൾക്ക് സ്കൂൾ പൂട്ടിയാ? അപ്പം എൻ്റെ മക്കൾക്ക് സ്കൂൾ ഇന്നലെ പൂട്ടി, സെലിബ്രേഷനായിരുന്നു. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഞാൻ ഒന്നാം തീയതി വരുന്ന പണ്ടായിരുന്നു. പിന്നെ കുറേ പേരെ വിളിച്ച് പറഞ്ഞു മോളെ മക്കൾ വരുന്നിട്ട് വേണം പറയാനായിട്ടിരുന്നു. പക്ഷേ ഒരു വാർത്തയുണ്ട്. അതായത് ഞാൻ മൂന്നാഴ്ച അയക്കണം. ഇന്നലെ ഞാൻ അയച്ചു കഴിച്ചു പ്ലാന്റുകൾ, ആ മൂന്നാമത്തെ കോംബോ അയച്ചു. ഇനിയെന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത് ചെയ്യുന്ന നഴ്സറിയിൽ ആ പ്ല വിലയിലെ പ്ലാന്റ് ഇല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ വില കൂടുന്നതല്ല. കണ്ട, ഞാൻ ഈ പ്ലാന്റ് ആയിരുന്നു നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുത്തിരുന്നത്. കണ്ട, ഇനി കൊടുക്കാൻ പോകുന്നത് ഈ പ്ലാന്റാണ്. കണ്ട, രണ്ട് വലിയ നീളത്തിൽ പോയിട്ടുണ്ട് എന്തൊക്കെയാണ് ഇതാണ് സൈസ് വരുന്നത്. ഒരു പ്ലാന്റ് നൂറ്റി അറുപത് രൂപ. അപ്പം അമ്മമാരെ ഞാൻ വിഷമിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ minimum four plants, five plants, ten plants combo കൊടുക്കും. കൊടുക്കുന്ന ഞാൻ സെയിൽ ചെയ്യുന്ന എല്ലാം വിത്ത് ബഡായിരിക്കും. ഓക്കെ, പിന്നെ വിത്ത് ബഡായിരിക്കും തരുന്ന നാല് നാലും നാല് ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും ഡെൻഡ്രോബിയത്തിന് ഉണ്ടായിരിക്കുക. ഡെൻഡ്രോബിയം വിത്ത് ബഡ് അഞ്ചാണെങ്കിൽ അഞ്ചെണ്ണം ഡിഫറെൻറ്റ് വിത്ത് ഡിഫറെൻറ്റ് വിത്ത് ബഡായിരിക്കും. ആ സൈസ് ഇതാ വരുന്നത് കണ്ട. ഞാൻ അപ്പം നിങ്ങൾ വിചാരിക്കരുത്, ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ടേ ഈ ഇവള് അതന്നെ കൊടുക്കാൻ പോവാണ് വില കൂടിയിട്ട്. അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഞാൻ സൈസ് കണ്ട ഈ അതായിരുന്നു ഞങ്ങൾ കൊടുത്തിരുന്ന പ്ലാന്റ് ഇനി ഇല്ല. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് രൂപ. ടെൻ പ്ലാന്റ്സ് കോംബോ ആകുമ്പോൾ ആയിരത്തി അറുന്നൂറ് plus C C. Five plants combo കൊടുക്കുന്നുണ്ട്. ഫോർ പ്ലാന്റ്സ് വേണം minimum four plants, five plants, ten plants ഈ കോംബോയിൽ തരുന്ന പത്ത് കളറും പത്ത് ഡിഫറെൻറ്റ് വിത്ത് ബഡായിരിക്കും. മനസ്സിലായോ? നല്ല പ്ലാന്റ്സാണ് മക്കളത്. അപ്പോൾ അത് അമ്മമാർ വിഷമിക്കേണ്ട, മക്കൾ വരുമ്പോൾ ഇത് ഷെയർ കണ്ടിട്ട് വാങ്ങിക്കുക. ഞാൻ ഇപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയില്ലേ, നാളെ കിട്ടുന്ന നാളെ ഓർഡർ അതേ ഉണ്ടെങ്കിൽ മൺഡേ പോയി അയക്കും, ഇല്ലെങ്കിൽ പിന്നെ ഓണം കഴിഞ്ഞിട്ട് അയക്കുള്ളൂ. മനസ്സിലായോ? അതായത് ഓണം കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വീക്കിൽ, കാരണം നെക്സ്റ്റ് വീക്ക് തിങ്കളാഴ്ച, അതായത് തിങ്കളാഴ്ച തൊട്ട് വ്യാഴാഴ്ച വരെ കൊയർ മുടക്കില്ല, ഡി സി കൊയർ മുടക്കില്ല. അപ്പോൾ ഓർഡർ അനുസരിച്ച് എനിക്ക് പോയി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നല്ലെങ്കിൽ തിങ്കളാഴ്ച അയക്കും, അല്ലെങ്കിൽ എന്താ പറയുക ഓണം കഴിഞ്ഞിട്ട് വരുന്ന ആഴ്ചയിലായിരിക്കും ഈ പ്ലാന്റുകൾ ഞാൻ ഡിസ്പാച്ച് ചെയ്യുക. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഒന്നുകൂടിയും പറയാം, ഒരു പ്ലാന്റിന് നൂറ്റി അറുപത് രൂപ. Ten plants combo, five plants combo, four plants combo. Thank you for watching.